Hello guys, welcome back to YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഷോർട്സ് വീഡിയോയിൽ കുറച്ച് കുറച്ച് നമ്മൾ വീഡിയോസൊക്കെ ഇടാറുണ്ട്. ലോങ് വീഡിയോസ് അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ടൈമും കിട്ടാറില്ല. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ എന്താ പറയുക, എപ്പോഴും ഭയങ്കര ടയേർഡായിട്ടിരിക്കണോണ്ട് അങ്ങനെ ഞാൻ ലോങ് വീഡിയോസ് ഒന്നും എടുക്കാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ടുള്ളൊക്കെ പുറത്ത് പോകുമ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ വീഡിയോസ് എടുക്കുമെങ്കിലും അങ്ങനെ ഇപ്പോൾ വീഡിയോസ് അങ്ങനെ എടുക്കലിപ്പോൾ കുറവാണ് നമ്മൾ പൊതുവേ. അപ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ ഷോർട്സ് വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയാം, ഞാനിപ്പോൾ എന്നും രണ്ട് ദിവസമായിട്ട് ഭയങ്കര നേരം വൈകിട്ടാണ് ഓഫീസിൽ എത്തിയേക്കണേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ train train correct, metro correct നേരത്തിനെത്തും. ബസ്സാണെങ്കിൽ ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നേരത്തിനൊന്നും എത്താറില്ല. അപ്പോൾ ഇന്ന് നേരത്തിന് എത്തിട്ടോ. അപ്പോൾ ഞാൻ അതേ പുളിമിഠായൊക്കെ മേടിച്ചു, നമുക്ക് ഇടയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ അതേ നമ്മൾ ലിഫ്റ്റൊക്കെ എത്തി, നമ്മൾ ഓഫീസിലെത്തിട്ടോ. പിന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്ത് ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാന്നാവും നിങ്ങൾ വിചാരിക്കണ്ടാവുക. ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യലൊന്നല്ല, നമ്മളുടെ ദേ റൈഫ് കുട്ടി പോവാട്ടോ ഓഫീസിൽ നിന്നല്ലേ. അവൾ ത്രീ ഇയേഴ്സ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പൊ അവളുടെ കോൺട്രാക്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ മാമിനാണെങ്കിലും അവിടെയുള്ള എല്ലാവർക്കാണെങ്കിലും അവളെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ ബോസാണ് നമ്മുടെ. അപ്പൊ ബോസ് പറഞ്ഞു, അവളോട് കുറെ പ്രാവശ്യം പറഞ്ഞതാണ് ഇവിടെ തന്നെ നിൽക്ക്, ഇവിടെ തന്നെ നിൽക്ക് പറഞ്ഞതാണ്. ഇപ്പോഴും മാം പറഞ്ഞു നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇനി ഇവിടെ തിരിച്ച് വന്നിട്ട് ഇവിടെ ഓഫീസിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാന്നൊക്കെ മാം പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അവളെ ഇഷ്ടമാണ്. ബട്ട് അവൾക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് അവൾക്ക് നാട്ടിലേക്ക് പോകണം. അതുപോലെ തന്നെ അവൾക്കാണെങ്കിൽ ഇവിടെ കുറേ നാൾ വർക്ക് ചെയ്തുല്ലോ. അപ്പോൾ പുതിയൊരു എൻവയോൺമെൻറ്റ്, പുതിയൊരു സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് അവൾക്ക് ന്യൂ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി വേറെ കമ്പനിയിലേക്ക് ഇനി ഇവിടെ വന്നതിന് ശേഷം അവള് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് അവളെ മിസ് ചെയ്യും. നമ്മുടെ സ്റ്റാഫ് മെമ്പേഴ്സ്, നമ്മുടെ സാറാണ് ഇത്, നമ്മുടെ ബോസ്, പിന്നെ അതേ അവള്, എല്ലാവരും. അത് നമ്മുടെ അഫിഫ മാം ആട്ടോ. അഫിഫ മാം, സൽസ മാം ഒക്കെ അവളുടെ ഭയങ്കര ചങ്കാട്ടോ. അവരെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവളാണെങ്കിൽ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ താങ്ക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് വിഷമായിട്ടോ അവളിങ്ങനെ പറഞ്ഞപ്പോ. കാരണം എനിക്ക് ആകെ എപ്പോഴും എന്താ പറയാ, എന്തുണ്ടെങ്കിലും അവളുടെ അടുത്ത് പോയി പറയാന്നുള്ളൊരു ഇതാട്ടോ. ഭയങ്കര എന്താ പറയാ, നമുക്ക് നമ്മുടെ ഫാമിലിയിലൊരു ആളുടെ പോലെ തോന്നുക, അങ്ങനെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ദേ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബോസ് അപ്പോൾ ഇങ്ങനെ കൊടുക്കാട്ടോ. അപ്പോൾ അപ്പൊ സത്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും ദേ ഇപ്പൊ ഇങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണെങ്കിലും എല്ലാവരും മുഖത്തൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വിതുമ്പി നിൽക്കുന്നുണ്ടായിരുന്നു ഭയങ്കര വിഷമമായിട്ട്. പിന്നെ എപ്പോഴും എൻ്റെ പണിയാണ് ബോസിനെ കാണുമ്പോൾ വീഡിയോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യലും. എൻ്റെ ഒരു എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ബോസിനെ കാണുമ്പോൾ, എന്താണെന്നറിയില്ല. അതുപോലെ തന്നെ സാറാണെങ്കിലും എനിക്ക് ഇപ്പുറത്തെ ഡിപ്പാർട്ട്മെന്റിൽ വന്നാൽ എന്തോ ഭയങ്കര സന്തോഷമാണ് ഇവരൊക്കെ കാണുമ്പോൾ കേട്ടോ.
വർക്ക് ചെയ്യുന്നത് മാത്രമല്ല, ഇപ്പൊ നമ്മളിപ്പോ എന്താ പറയാ നല്ലൊരു എൻവയോൺമെന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ദേ ഇതൊക്കെ എൻ്റെ അവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഇത് വേറെ റിസപ്ഷനിസ്റ്റ് ആട്ടോ ഇപ്പുറത്തുള്ളത്. ഇതൊക്കെ ദേ നമ്മുടെ ഓഫീസിലുള്ള ആൾക്കാരാണ്. ഇത് നമ്മുടെ അഫീഫ മാം ആട്ടോ, അഫീഫ മാം. ഇതൊക്കെ ന്യൂ പിള്ളേരും ദേ അശ്വതി, സൽസ മാം അവരൊക്കെ. അപ്പൊ അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയത് ദേ ഒരു വാച്ച് ആട്ടോ, ബോസ് ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവൾക്കൊരു ഒരു ഫ്രോക്കൊക്കെ ആയിട്ട് ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയണ്ടായിരുന്നില്ല ഇവരിങ്ങനെ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുന്നത്. എനിക്ക് എന്താവും എൻ്റെ മനസ്സിൽ എനിക്ക് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൺഡേ തന്നെ, അവള് ഇപ്പൊ ഫ്രൈഡേ ആണ്, മൺഡേ തന്നെ ഞാൻ ഗിഫ്റ്റ് ചെയ്തു കേട്ടോ. എനിക്കറിയില്ല എൻ്റെ മൈൻഡിൽ അങ്ങനെ ഉണ്ടായിരുന്നു അവള് പോവല്ലേ ഇനി കാണാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പൊ ഈ കാർഡ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായില്ല എന്താണ് ആ കാർഡ് എന്ന്. അപ്പൊ എന്താ ആ കാർഡ് ആണെങ്കിൽ അവൾക്ക് അത്രയും ഷോപ്പ് ചെയ്യാം, അങ്ങനെ ലുലുവിൽ പോയിട്ട് അത്രയും എമൗണ്ടിന് അങ്ങനെ എന്തോ. ഇതൊക്കെ ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുത്തതാട്ടോ. നല്ല ഭംഗിയില്ല, നല്ല ക്യൂട്ട് ബാഗ് ആയിട്ടുണ്ട്. പിന്നെ ഇത് ഇതും വേറൊരു ബാഗാട്ടോ, നല്ല അടിപൊളി ബാഗാണ്. അപ്പൊ അവളാണെങ്കിൽ ഭയങ്കര എന്താ പറയാ ഹാപ്പി ആട്ടോ, അവള് ഹാപ്പി ആയിട്ട് ഇരിക്കണ്ടായിരുന്നെ. സത്യം പറഞ്ഞ വിഷമമൊക്കെ ഞങ്ങൾക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഇത് ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തതാണ്. സംഭവം എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ നോക്കിയില്ല. ഇത് നമ്മുടെ അശ്വതിയാണ്, ഇത് നമ്മുടെ റൈഫു ബാബി കേട്ടോ. പിന്നെ നമുക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് സമൂസ ഒക്കെ തന്നു, കേക്ക് കഴിച്ചു. പിന്നെ നമുക്ക് എല്ലാവർക്കും സമൂസ ഒക്കെ നല്ല ചൂട് സമൂസയായിരുന്നു കേട്ടോ. പിന്നെ അവള് പോണേന്റെ ഭാഗമായിട്ട് സ്വീറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സമൂസ ആണെങ്കിൽ ഞാനത് കഴിച്ചില്ല കേട്ടോ, ഞാനത് ടിഷ്യൂ പേപ്പറിൽ ഏട്ടന് വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. പിന്നെ ദേ ഇവരൊക്കെ ആയിട്ട് ദേ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ പോവാട്ടോ. അപ്പൊ യൂഷ്വലി എല്ലാ സമയത്താണെങ്കിൽ ഞാൻ പോണ സമയത്ത് അവളുണ്ടാവാറുണ്ട്. പിന്നെ അവള് പോണേന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാനധികം അവളെ ബുദ്ധിമുട്ടിക്കാനോ കാര്യങ്ങളൊന്നും നിന്നില്ല, നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ഏട്ടനും എന്നെ പിക്ക് ചെയ്യാൻ വരുന്നോണ്ട് ഞാൻ വേഗം അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
എപ്പോഴും ഏട്ടന് ഇഷ്ടമാണ് ജ്യൂസൊക്കെ കുടിക്കാൻ. അപ്പൊ അത് മേടിച്ചിട്ട് നമ്മൾ ഇനി ഏട്ടൻ്റെ അടുത്തേക്ക് പോവാണ്. നമ്മൾ സ്ഥിരം നിൽക്കാറുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഇനിയുള്ളതൊക്കെ വോൺ വോയിസ് കൊടുക്കാം എന്ന് വിചാരിച്ചു. ഇന്ന് സത്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ദിവസാട്ടോ. കാരണം അവള് ഓഫീസിൽ നിന്ന് ഇന്ന് പോവില്ല, നാളെ വരും പറഞ്ഞു. നാളെ ഒരു ടു അവേഴ്സ് ഉണ്ട് പറഞ്ഞു. അപ്പൊ അത് കേട്ടോണ്ട് ഭയങ്കരമായിട്ട് വിഷമില്ല. എന്നാലും അവിടെ നിന്ന് എന്നിട്ട് അവളൊരു സ്പീച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്ന് എനിക്കൊരു വിഷമം വന്നു, സങ്കടം വന്നു. കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാറുള്ളത് എ ടു സെഡ് കാര്യം എന്തുണ്ടെങ്കിലും പോയി പറയാൻ പറ്റണ ഒരു ഫ്രണ്ടായിരുന്നു ഓഫീസിൽ. എന്തും പറയാം നമുക്ക്. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ആൾക്കാരായിട്ട് ഫ്രണ്ട് ആവെങ്കിലും എനിക്ക് എന്താ പറയുക, ചില ആൾക്കാരോട് മാത്രമാണ് ഇങ്ങനെ ഭയങ്കര ഡീപ്പ് കണക്ഷൻ പോലെയൊക്കെ തോന്നാറ്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഫ്രണ്ടാട്ടോ അവള്. എന്താ പറയുക, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ വളരെ കുറച്ച് കയ്യിലെണ്ണാവുന്ന ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമല്ലോ. എനിക്കിങ്ങനെ സ്കൂളിൽ പഠിക്കണ സമയത്താണെങ്കിലും കോളേജിൽ പഠിക്കണ സമയത്ത് ഞാൻ എല്ലാവരുടെ അടുത്തും മിണ്ടും, ഞാൻ ഇന്ന ആളുടെ അടുത്തും മിണ്ടാണ്ടിരിക്കില്ല, ഞാൻ എല്ലാവരുടെ അടുത്തും മിണ്ടും, ലൈക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു എൻ്റെ. ബട്ട് ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴും ഞാൻ എല്ലാവരുടെ അടുത്തൊക്കെ മിണ്ടും. ബട്ട് എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു ഒരു രണ്ട് മൂന്ന് പേരുള്ളൂ. അപ്പം എന്നും ചിലരൊക്കെ ആയിട്ട് എന്നും സംസാരിക്കൊന്നുമില്ല, എന്നാലും വല്ലപ്പോഴൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണ്ടത്തെ ആ സെയിം ഫീല് കിട്ടും കേട്ടോ. അങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെയാണ് എനിക്കുള്ളത്. അപ്പോൾ ഇവളാണെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും, എന്താണെന്നറിയില്ല. ഒന്നാമത് ഇവളാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ. ഞാൻ ഇത്ര മാത്രം പോസിറ്റീവായിട്ടുള്ള ഒരാളെ കണ്ടിട്ടില്ല. എന്ത് വന്നാലും എന്താ പറയുക, ഇപ്പോൾ ഓഫീസിൽ തന്നെ എല്ലാവരും അവളാണ് ഓഫീസിലത്തെ എല്ലാ കാര്യങ്ങളും അവൾക്ക് അറിയാം, അവളെല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ എന്താ പറയുക, എനിക്ക് കുറേ കാര്യങ്ങൾ അവളുടെ അടുത്തുനിന്ന് പഠിക്കാൻ പറ്റി. ലൈക്ക് അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു കണക്ഷൻ പോലെ എനിക്ക് അവളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ അധികം മീൻസ് ഞാൻ ഫ്രണ്ടായിട്ട് വെക്കെങ്കിലും ഞാൻ ഭയങ്കര ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി ചൂസിയാണ്. അങ്ങനെ ഇവളെന്താന്ന് എനിക്കറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഏത് നേരം ടെക്സ്റ്റ് ചെയ്യലോ കാര്യങ്ങളൊന്നുമില്ല. ബട്ട് അവള് ഓഫീസിലൊക്കെ ഉള്ളപ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റി ആട്ടോ. അവളെ കാണുമ്പോഴും ഒക്കെ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ ഇനിയിപ്പോൾ അവള് നാളെ വരും. നാളെ ഒരു മൂന്ന് മണിക്കൂർ ഉണ്ടാവും എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവള് പോവും. അപ്പം എനിക്കിങ്ങനെ വിഷമം ഉണ്ടാവും, കാരണം പുതിയ കമ്പനിയിൽ വന്നിട്ട് ആദ്യമായിട്ടുള്ളൊരു ഫ്രണ്ടിനെ കിട്ടിയതല്ലേ. അപ്പോൾ ഞാൻ അവ മീൻസ് എന്നും മെട്രോ കഴിഞ്ഞിട്ട് മെട്രോയ്ക്ക് പോകുമ്പോൾ അവളും കൈ പിടിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ അതൊക്കെ എന്തായാലും മിസ് ചെയ്യും അവളെ. പിന്നെ അവളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ പോണേ. അപ്പം അതുകൊണ്ട് എന്താ പറയുക, എല്ലാവർക്കും എന്താ പറയുക, എനിക്ക് കിട്ടുന്നില്ല പറയാൻ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇപ്പം ഇത് ഏട്ടന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏട്ടൻ വരും, പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോവും. അപ്പം എപ്പോഴും ഞാൻ ഇവിടെ നിൽക്കാറ്. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇതാക്കുമ്പോൾ നിങ്ങൾ കാണാറില്ലേ. അപ്പം നമ്മൾ ഏട്ടന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ബ്ലാക്ക് കാറ് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ.
ലൈഫാകുമ്പോൾ കുറേ ആൾ ആൾക്കാർ ലൈഫിൽ വരും, കുറേ ആൾക്കാർ ലൈഫിൽ പോവും. അതൊക്കെ പാർട്ട് ഓഫ് the ഇതല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ വീണ്ടും അവള് ഈ കമ്പനിയിലേക്ക് പോയിട്ട് നാട്ടിൽ പോയിട്ട് വരണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കണേ. അപ്പം അങ്ങനെ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ കമ്പനിയിൽ ഡിപ്പാർട്ട്മെന്റിൽ ഭയങ്കര നെഗറ്റീവാണ് കാര്യങ്ങളാണെന്നൊക്കെ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം എല്ലാവരും എന്താ പറയുക ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്കിപ്പോൾ തോന്നിയത്. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അപ്പോൾ അതിന് ശേഷം പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് കാര്യങ്ങളൊക്കെ പോകണത്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്താ പറയുക നെഗറ്റിവിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവരും ഭയങ്കര സമാധാനം. ഞാനും ആലോചിക്കും എന്തിനാണ് അവിടെ വഴക്ക് ഇവിടെ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തിനാണ് ഈ നെഗറ്റിവിറ്റി സ്പ്രെഡ് ആക്കിയിട്ട് എന്തിട്ടാ കിട്ടണേ നമുക്ക്? എന്ത് അയ്യോ സംസാരിച്ച് സംസാരിച്ച് ഞാൻ ബസ്സിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൻ നിന്നു കേട്ടോ, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട്. അപ്പം അങ്ങനെ മെട്രോ പോണ കാട്ടിത്ത എന്ത് രസാലേ മെട്രോ സ്റ്റേഷൻ. ഇവിടെ നിന്ന് ദേ അവിടെയാണ് എൻ്റെ ഓഫീസ്. അപ്പൊ രാവിലെ ദേ അവിടെ നിന്ന് ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും. ചില സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ട് നേരം വൈകും, ചില സമയത്താണെങ്കിൽ ബസ് കറക്റ്റ് നേരത്തിനെത്തും. അങ്ങനെയാണ്. അങ്ങനെ ദേ നമ്മുടെ
അങ്ങനെ ദേ ഏട്ടൻ വന്നു, ഏട്ടൻ്റെ ഒപ്പം കയറി പോന്നിട്ട് എന്താ ഒരു സമാധാനം എന്നറിയോ. മെട്രോ വിളിച്ച് പോയി ആ സീറ്റും ചിലപ്പോൾ കിട്ടില്ല. എന്നിട്ട് അവിടെ എത്തിയിട്ട് ബസ് കിട്ടാൻ വേണ്ടിയിട്ടൊരു പത്തിരുപത് മിനിറ്റ് നിന്ന് ഓടിയെത്തി. അയ്യോ അതൊക്കെ ആലോചിക്കുമ്പോഴേ ഇതാണ്. അപ്പോൾ നമ്മൾ ബസ് ഏട്ടൻ്റെ ഒപ്പം വന്നപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. പിന്നെ ഇതേ ഫൊണ്ണു ബാബിക്ക് നമ്മൾക്ക് കിട്ടിയ മിഠായിയൊക്കെ ഫൊണ്ണു ബാബിക്ക് കൊടുത്തു. ഫൊണ്ണു ബാബി പിണങ്ങിയിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫൊണ്ണു ബാബിക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പി. അപ്പോൾ ഇതേ ഫൊണ്ണു ബാബി കുട്ടി ഇതേ സ്വീറ്റ്സ് ഒക്കെ കഴിച്ച് അടിപൊളിയായിട്ടിരുന്നു കേട്ടോ. ഫൊണ്ണു ബാബിക്കാണെങ്കിൽ കളിയുടെ ചോരാട്ടോ, ഇപ്പോൾ ഫുൾ ടൈം കളിക്കല്ല കേട്ടോ. പിന്നെ പ്രായം ഇതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.